അപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണ ഒരു വാദമെന്ന് പറയുന്നത് പുരുഷ കമ്മീഷൻ വരണം. കേട്ടല്ലോ, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ റീസൺ നമുക്കറിയാം. deepak എന്ന് പറഞ്ഞ വ്യക്തി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നുള്ളൊരു വാദം കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഇത് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് കുറച്ച് ആൾക്കാരും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള നിങ്ങൾക്കറിയാവുന്ന വ്യക്തികൾ, രാഹുൽ ഈശ്വറിനെ പോലെ ഒരാളാണ് അതിൻ്റെ അകത്ത് മുന്നിൽ നിൽക്കുന്നത്. പുരുഷന്മാർക്കെതിരെ കുറേ അതിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ് അദ്ദേഹം തെളിവുകൾ നിരത്തി കുറേ കാര്യങ്ങൾ വാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് ദിവസമായിട്ട് ഭയങ്കര ഒട്ടു കൂടുതൽ ആൾക്കാർ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുരുഷ കമ്മീഷൻ വരണമെന്നുള്ളത്. ബട്ട് ഇതുവരെയായിട്ടും ആൾക്കാർ ഇതിനോട് സപ്പോർട്ട് ചെയ്യാണ്ടിരുന്നത്, രാഹുൽ ഈശ്വർ കുറേ നാളായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ വാദിക്കുന്നുണ്ടെങ്കിലും ആരും സപ്പോർട്ട് ചെയ്യാണ്ടിരുന്നതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ദിലീപിൻ്റെ കേസ്, നടൻ ദിലീപിനെതിരായിട്ടുള്ള കേസ് വന്നപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്താണ് രാഹുൽ ഈശ്വർ സംസാരിച്ചത്. പാർട്ടിപരമായിട്ടും അല്ലാണ്ടും മതപരമായിട്ടും ഒത്തിരി ആൾക്കാർ ഇതിനെ എതിർത്തിട്ടുണ്ട്, ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ എതിർത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വരുന്നത്. അവിടെയും രാഷ്ട്രീയപരമായിട്ട് ദിലീപിനെ എതിർത്ത ആൾക്കാർ, ദിലീപിൻ്റെ കേസിൽ രാഹുൽ ഈശ്വറിനെ എതിർത്ത ആൾക്കാർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. കാര്യം രാഷ്ട്രീയപരമാണ്. കാര്യം അത് ഇപ്പം കോടതി ശിക്ഷിച്ചിരിക്കുന്നത് അതിൻ്റെ തെളിവുകൾ നിരത്തിയാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഭയങ്കര വ്യത്യസ്തമായ കേസാണ്. പിന്നെ സവാദ് എന്ന് പറഞ്ഞ K S R T C ബസ്സിലിരുന്ന് ഒരു തെമ്മാടിത്തരം കാണിച്ച ഒരു വാണപ്പൻ, അവന് വേണ്ടിയിട്ട് രാഹുൽ ഈശ്വരൻ ടീം പോയി മാലയിട്ടൊക്കെ സ്വീകരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കേസുകൾ വന്നുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വരൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഈ ഒരു കേസിൽ ഇല്ല, ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തില്ല. ഒട്ടുമിക്ക ആൾക്കാരും അതുകൊണ്ട് തന്നെയാണ് എതിർക്കുന്നത്. പുരുഷ കമ്മീഷനോട് ഇവർ എത്ര പറഞ്ഞാലും അതിനെ എതിർക്കാത്ത എതിർത്ത് അല്ലെങ്കിൽ അതിനോട് സപ്പോർട്ട് കൊടുക്കാത്തതിൻ്റെ മെയിൻ കാരണങ്ങളൊന്നും ഇതാണ്. അതിന് പുള്ളി എല്ലാ കേസുകളും പുരുഷൻ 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 പ്രസൻ്റായിട്ടുള്ള എല്ലാ കേസുകളും പുള്ളി അങ്ങോട്ട് വാദിച്ചിട്ടിരിക്കുകയാണ്, ബ്ലൈൻഡായിട്ട് വാദിക്കുന്ന പോലെയാണ്. കാര്യം നമ്മളൊരു പുരുഷ കമ്മീഷൻ ഉണ്ടാക്കുക അല്ലെങ്കിൽ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മുടെ കൂടെ ജീവിക്കുന്നത് ആരാണ്? മൃഗങ്ങളൊന്നും അല്ലല്ലോ, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആരാണ്? അടുത്തൊരു വിഭാഗം നമ്മുടെ ഈ സൊസൈറ്റിയിലുള്ളത് സ്ത്രീകളാണ്. ഓക്കെ, അപ്പോൾ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറു വിഭാഗത്തെ മൊത്തം അടിച്ചമർത്തി അവരെ നശിപ്പിച്ച് അവരെ കൊന്നൊടുക്കി, അങ്ങനെ ഒരു സംഭവം അല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്കായിരിക്കും ചിലപ്പോൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാർ ഇതിനോട് സപ്പോർട്ടില്ല. ബട്ട് ഇന്നലെ നടന്ന ഒരു സംഭവം, deepak എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളിയൊരു നിരപരാധിയാണ്. ആ വീഡിയോയിൽ നമ്മൾ കണ്ടപ്പോൾ അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്, അവൻ നിരപരാധിയാണ്. പുള്ളിയും അങ്ങനെ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. മരണത്തിന് മുന്നേയുള്ള സമയങ്ങളിൽ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ അവരും അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് ഞാൻ നിരപരാധിയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ബട്ട് നിരപരാധിയാണെന്നുള്ള തോന്നലുണ്ടായിട്ടും അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടു. കാര്യം ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ത്രീ ആ കേസുമായിട്ട് ആ വീഡിയോ ആയിട്ട് കോടതി അല്ലെങ്കിൽ പോലീസിനെയൊക്കെ അറിയിച്ചെന്നല്ല അവർ പറയുന്നത്. പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹം അകത്തായി പോകും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടത്തില്ല, അങ്ങനെയുള്ള നാണക്കേട് പിന്നെ സഹിക്കേണ്ടി വരും എന്നൊരു ചിന്തയാണ് എന്നൊരു ചിന്ത കൊണ്ടാണ് ഇദ്ദേഹം നിരപരാധിയാണെന്ന് സ്വയം അറിയാമായിരുന്നിട്ട് പോലും ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഈ ഒരു നിയമത്തെ പേടിച്ചുകൊണ്ടാണ് എന്നുള്ളൊരു കമൻറ്റ് ഞാൻ കണ്ടു. ശരിക്കും അത് കേട്ടപ്പോൾ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു കാര്യത്തിൽ സാധ്യതയുണ്ട്. കാര്യം deepak എന്ന് പറഞ്ഞ വ്യക്തിയുടെ പല കാര്യങ്ങളും കൂടി മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വളരെ സാധുവായ ഒരു വ്യക്തിയാണ്. ഇങ്ങനെയും കൂടി കാര്യങ്ങൾ വന്നപ്പോൾ ഇതുവരെയായിട്ട് ഒരു ചീത്തപ്പേരോ കാര്യങ്ങളിൽ എവിടെയും പോയി വീഴാത്തൊരു വ്യക്തിയാണ്. ഇങ്ങനെയും കൂടി ഒരു സംഭവം നടന്നപ്പോൾ മൊത്തത്തിൽ നാറുവോ അല്ലെങ്കിൽ തൻ്റെ വാദങ്ങൾ കേൾക്കാൻ ഇവിടെ കോടതി പോലീസൊന്നും പറ്റത്തില്ലയോ, ഞാൻ വീണ്ടും നിരപരാധിയാണെങ്കിൽ പോലും ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു അവഗണന അനുഭവിക്കേണ്ടി വരുമോ എന്നൊക്കെ തോന്നിയത് കൊണ്ടാകാം പുള്ളി ആത്മഹത്യ ചെയ്തത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ നിയമങ്ങളിങ്ങനെ നിൽക്കുന്നു എന്നുള്ള പേടി കൊണ്ടാണ് എന്നൊരാൾ കമൻറ്റിട്ട് ഞാൻ കണ്ടു. ചിലപ്പോൾ അത് സാധ്യതയുണ്ട്. അതും കൂടി കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കാര്യം ഈ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പുരുഷ കമ്മീഷനെ കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു, ഒരു കോൺഫിഡൻസ് കിട്ടാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല എന്ന് നമുക്കിപ്പോൾ തോന്നിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷ കമ്മീഷൻ വരണം എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ താല്പര്യമുണ്ട്. ബട്ട് രാഹുൽ ഈശ്വറിനെ പോലെ എല്ലാ പുരുഷൻ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കയറി വെറുതെ ബ്ലൈൻഡായിട്ട് വാദിക്കുന്ന ആൾക്കാരുടെ കെയർ ഓഫിലല്ല അത് വരേണ്ടത്. അതിന് കുറച്ചും കൂടിയൊക്കെ ഓതൻറ്റിക് ആയിട്ടുള്ള കുറച്ചും കൂടിയൊക്കെ ക്രെഡിബിലിറ്റി ഉള്ള ഒരു റീസണബിൾ ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ആൾക്കാരുടെ അണ്ടറിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഡിസ്കഷനിൽ ഈ സാധനം വരുവാണെങ്കിൽ എല്ലാ ആൾക്കാർക്കും താല്പര്യമുണ്ട്. കാര്യം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമത്തെ ഇതേപോലെ പല സ്ത്രീകളും മിസ്യൂസ് ചെയ്ത് ആണുങ്ങളെ മനഃപൂർവ്വം അതിനകത്ത് കുരുക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ കാര്യങ്ങൾ പെട്ടുപോകും. അത് പുരുഷന്മാർക്ക് ഇവിടെ സംരക്ഷണം വേണം, പുരുഷന്മാർക്കും സംരക്ഷണം വേണം, സ്ത്രീകൾക്കും വേണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അതിനോട് നമ്മളെല്ലാവരും സപ്പോർട്ടാണ്. അത് എന്ത് വന്നെന്ന് പറഞ്ഞാലും ശരി, ഇനി അതൊരു സംഭവം വേണം. ഈ പുരുഷന്മാരും ഇതേപോലെ മാനസിക പീഡനങ്ങളും പല കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വലിയൊരു മാറ്റം, സ്ത്രീകൾ ഒത്തിരി കാര്യങ്ങളിൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റേതായ സ്ട്രെസ്സ് ഓട്ടോമാറ്റിക് പുരുഷനും ഉണ്ട് നിലവിൽ. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒത്തിരി ആൾക്കാർക്ക് ഇതുണ്ട്. അപ്പോൾ ആ സാഹചര്യം സ്ത്രീകൾ യൂസ് ചെയ്ത് പുരുഷനെ വീണ്ടും സ്ട്രെസ്സിലേക്ക് ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു കാരണം ഇപ്പോൾ നിലവിൽ കൊണ്ടുപോകുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് പുരുഷ കമ്മീഷനോട് നമ്മുടെ സപ്പോർട്ട്.